ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പാചകവും Gardening കൂടെ ശരിയാക്കണ വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സവാള, പത്ത് കൊച്ചുള്ളി, പത്ത് വറ്റൽമുളക്, ഒരു ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തത്, മൂന്ന് തക്കാളി, ഇതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. തക്കാളിയൊക്കെ നല്ല വഴറ്റി വരണം. അതായത് ഒന്നായിട്ട് നല്ല മിക്സ് ചെയ്യുന്ന രൂപത്തിൽ വേണം നമുക്ക് കിട്ടാൻ കേട്ടോ. സവാളയൊക്കെ നല്ല വെന്ത് വരണം. ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നതിലേക്ക് അര ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ആ ചമ്മന്തിൻ്റെതോടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുകയാണ്. വെള്ളപ്പത്തിലേക്ക് ഇതാ ഒരു വലിയ ക്യാരറ്റ് ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. വീട്ടിൽ പച്ചക്കറി കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ദോശ ഉണ്ടാക്കുമ്പം കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും. കളറൊക്കെ ഒന്ന് കാണുമ്പോൾ അവരുടെ ശരീരത്തേക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി ചെന്നും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ലോണം വഴന്ന് വന്നിക്കണ് നമ്മളെ ചമ്മന്തിക്കുള്ളതൊക്കെ. അപ്പോൾ കുറേ ദിവസമായി ചെടീൻ്റെ നമുക്ക് ഇറങ്ങണം വിചാരിച്ചിട്ട് നമുക്ക് പറ്റിയിട്ടില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഒരു ദോശച്ചട്ടി എടുത്തുക്കണം, നല്ല ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അതിലേക്കൊന്ന് ഓയിൽ തൂവി കൊടുത്തിട്ട് ഇതേപോലെ അപ്പം ചുറ്റിച്ചെടുക്കുക. ഈ ഇത് അരക്കണ ഇത് ഞാൻ ഇൻഷാല്ല ഒരു ദിവസം വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, മാവ് കൂട്ടണത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഇവിടെ റെഡി ആയിക്കണ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. എങ്ങനെ നമ്മൾ മടക്കി ചുരുട്ടി പിടിച്ചാലും നല്ല കുഴഞ്ഞ പോലെ തന്നെ നിൽക്കും. അപ്പോൾ ഒരടുപ്പിലിതാ ചായ തിളച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒമ്പത് മണിക്ക് ശേഷമാണ് അടുക്കളയ്ക്ക് തന്നെ ഇറങ്ങണത്. ചമ്മന്തി റെഡിയായി. അപ്പോൾ നമുക്ക് പത്ത് മണിയായി ഇപ്പോൾ സമയം. Breakfast കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ചെടിയൊക്കെ ഒന്ന് ശരിയാക്കാൻ. ഇന്ന് ചെടീൻ്റെ ഒരു ഭാഗം ശരിയാക്കണ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് അഗ്ലോണിമകളാണ്. ഒക്കെ തൈകൾ വന്നിട്ട് ഞാൻ അഗ്ലോണിമ ഇപ്പോൾ സെയിൽ ചെയ്ത് നിർത്തിയിട്ട് ആറ് മാസത്തിലേറെയിക്കണം. നല്ലോണം തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കലും ചെടി ഇവിടുന്നൊക്കെ ഒന്ന് എടുത്ത് ആ സ്റ്റാൻഡൊക്കെ ഒന്നുണ്ട് വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വൃത്തിയാക്കണ മുന്നത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. കണ്ടില്ല, ചിലതിൽ മഴ വെള്ളം ചാടിയിട്ട് ലീഫൊക്കെ ഒന്നിങ്ങനെ ചീയൽ തുടങ്ങിയിരിക്കണം, അടിയത്തെ ലീഫ്. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.